വീടൊക്കെ തകർന്നിരിക്കുന്ന ഘട്ടത്തിലും സുഹൃത്ത് മുജീബിനെ കാണുമ്പോൾ, ടോമിയെ കാണുമ്പോൾ അല്പം ആശ്വാസമായോ എന്നതായിരുന്നു എൻ്റെ ചോദ്യം.
അപ്പം ഞങ്ങളിപ്പോൾ ഈ ഉരുൾപൊട്ടലിന് ശേഷം ഇന്നൊരു 8 ദിവസത്തിന് ശേഷം ഞങ്ങളിന്ന് അങ്ങോട്ട് എത്തുന്നത്. അവിടെ ഞങ്ങളെ വീടിരുന്ന സ്ഥലം ശരിക്കും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസപ്പെടേണ്ടി വന്നു. ആകെ വീടിരുന്ന അവിടുത്തെ മുഴുവൻ മണ്ണും ചളിയും വലിയ വലിയ പാറകളും മരങ്ങളൊക്കെയാണ് വന്ന് കിടക്കുന്നത്. അപ്പം ഞങ്ങൾ ഞങ്ങളെ വീട് തിരഞ്ഞിരിക്കുന്ന സമയത്താണ് ഞങ്ങളെ ഒരു ടോബി എന്ന് പറയുന്നൊരു പട്ടി ഉണ്ടായിരുന്നു. അവൻ ശരിക്കും ഞങ്ങളവനെ കണ്ടിട്ടില്ല. അവൻ ഞങ്ങളെ മണം പിടിച്ചതാണോ എന്താ അറിയില്ല, ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അവൻ ഓടി വന്നിട്ട് എൻ്റെ കാലിൽ പിടിക്കുന്നു, എൻ്റെ കയ്യിൽ പിടിക്കുന്നു, എൻ്റെ കവിളത്ത് ഉമ്മ തരുന്നു. എനിക്കത് ഭയങ്കര ഒരു ഫീലായി സാറേ. ഒന്ന് ഫാമിലിയിൽ, വൈഫിൻ്റെ ഫാമിലിയിൽ ഒരു 10 പേര് ഞങ്ങൾക്ക് മിസ്സിങ് ആണ്. ആ ഒരു വേദനയിലിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഓർക്കാത്ത ഒരാൾ ഞങ്ങളെ വന്ന് കെട്ടിപ്പിടിക്കലും ഉമ്മ തരല, അത് വല്ലാതെ ഞങ്ങൾക്ക് ഫീലായിപ്പോയി. അതിന് ശേഷമാണ് ഞാൻ, എൻ്റെ സുഹൃത്ത് തന്നെയാണ് മുജീബ്. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈസ്കൂളിലോട്ടുള്ള ഏകദേശം 10-200 ചില്ലാനും കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു ഏരിയ ആണ്. അവിടെ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾക്ക് ജാതിയില്ല മതമില്ല. അവിടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വിവിധ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഞങ്ങളതൊക്കെ എലക്ഷൻ കഴിഞ്ഞാൽ അത് അന്നത്തോടെ ആ വൈകിട്ടോടു കൂടി വിട്ടു. പിന്നെ ഞങ്ങൾ അവിടെ ഏകോദര സഹോദരങ്ങളെപ്പോലെയാണ് ഞങ്ങൾ ആ ഏരിയയിൽ കഴിഞ്ഞു വന്നിരുന്നത്. വളരെ സ്നേഹത്തോടെയാണ് ഞങ്ങളവിടെ കഴിഞ്ഞിരുന്നത് സാറേ.
സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാനൊന്ന് യശോദ കേൾക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരുപാട് സന്തോഷമുള്ള മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ? ഒരുപക്ഷേ മകൾ അക്ഷയ ജനിച്ചതും വളർന്നതുമൊക്കെ ആ വീട്ടിലായിരിക്കും. ജയേഷ് വിവാഹം കഴിച്ചുകൊണ്ട് യശോദ വരുമ്പോഴുമൊക്കെ ആ വീടാണ്. അപ്പോൾ വീട് ശരീരത്തിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞു. ആ അടുക്കള ഭാഗമൊക്കെ പോയെന്ന് തോന്നുന്നില്ലേ? ഏകദേശം എല്ലാ ഭാഗവും വീടിൻ്റെ പോയി കഴിഞ്ഞു അല്ലേ യശോദ?
ആ അടുക്കള ഭാഗമൊക്കെ പോയി. ഇന്ന് 8 ദിവസത്തിന് ശേഷം ഞങ്ങൾ ഇന്നാണ് പോയി കണ്ടത്. കണ്ട കാഴ്ച എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ അത്ര മനോഹരമായൊരു ഏരിയ ആയിരുന്നു അത്. നമ്മളെ വീട് കണ്ട സ്ഥലത്ത് ഒരു തെങ്ങല്ലാതെ വേറൊന്നുമില്ല അവിടെ. മക്കൾ വളർന്നതും പഠിച്ച സ്കൂളും എല്ലാ ഭാഗവും കണ്ടപ്പോൾ കരയാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. മനസ്സ് മരവിച്ചു പോയി അത് കണ്ടിട്ട്. നമ്മൾ അങ്ങനെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നൊരു ഏരിയയാണ്. പിന്നെ എൻ്റെ കുടുംബത്തിലെ ചേച്ചീനെയും ചേച്ചീൻ്റെ മോളെ കുട്ടീനെയും പിന്നെ ഒരു മൂന്നാളെയും കിട്ടിയിട്ടില്ല ഇതുവരെ, കാണാനില്ല. അതിൻ്റെ ഒരു വിഷമത്തിലാണ്. പക്ഷെ അതിൻ്റെ എന്തായാലും അവിടെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ കണ്ടപ്പോൾ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. കരയാനും ഒന്നിനും പറ്റാത്തൊരവസ്ഥയായി കണ്ടപ്പോൾ. അത്ര മനോഹരമായൊരു ഏരിയയിൽ കല്ലും എല്ലാം വന്ന് കൂടിക്കിടക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല.